ഹായ് ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അയ്യപ്പനെയാണ് ആദ്യം കാണിച്ചത്. ഭഗവാന്മാരെ എല്ലാവരെയും നല്ല ഭംഗിയിൽ പൂവൊക്കെ വെച്ച് ഒരുക്കിയിരിക്കുന്ന കണ്ടപ്പോൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മുടെ പൊന്നുക്കുട്ടിയും രാജേഷണ്ണും ശബരിമലയ്ക്ക് പോകുന്ന ദിവസമാണ്. ശനിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഇട്ടപ്പോൾ തിങ്കളാഴ്ചയായി, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. അപ്പോൾ എഴുന്നേറ്റു രാവിലെ കുളിയെല്ലാം കഴിഞ്ഞ് ഭഗവാന്മാർക്ക് പൂവൊക്കെ ചാർത്തി കേട്ടോ. അയ്യപ്പന് മാലയൊക്കെ ചാർത്തി വേറെ കുറച്ച് പൂവൊക്കെ വാങ്ങിച്ച് ഭഗവാന്മാരുടെയൊക്കെ ഫോട്ടോസിലൊക്കെ വെച്ച്, സത്യം പറയാമല്ലോ, ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. കാരണം ഞാനും ശബരിമലയിൽ പോകുന്നൊരു ഫീലാണ് കേട്ടോ. നമ്മളങ്ങനെ പറയാൻ പാടുണ്ടോ എന്നെനിക്കറിയത്തില്ല. മനസ്സുകൊണ്ട് ഞാൻ അയ്യപ്പൻ്റെ ആ നടയുടെ മുന്നിൽ എത്തിയെന്ന് വേണമെങ്കിൽ പറയാം. അത്ര സന്തോഷത്തിൽ ഞാൻ ആണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ പൊന്നുക്കുട്ടീനെ ശബരിമലയിൽ വിടാൻ പറ്റുമോ എന്നെനിക്കറിയില്ലായിരുന്നു ആ സാഹചര്യങ്ങൾ കാരണം. പക്ഷേ ഇപ്പം എൻ്റെ പൊന്നുക്കുട്ടി രണ്ടാമത്തെ തവണ അയ്യപ്പനെ കാണാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം ഞാൻ കൂടുതൽ അങ്ങനെ വീട്ടിലെ കാര്യങ്ങളൊന്നും വീഡിയോ എടുത്തില്ല. വിളക്കൊക്കെ കത്തിച്ച് അവർക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിപ്പിച്ച് 8 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അമ്പലത്തിൽ വന്നു കേട്ടോ. 8അല്ല, ഞങ്ങളൊരു 7:30 ആയപ്പോൾ അമ്പലത്തിൽ വന്ന് തൊഴുത് അതെല്ലാം കഴിഞ്ഞ് അമ്പലത്തിലെ കെട്ടുമുറുക്ക്, നമ്മുടെ ചേർത്തല അമ്പലത്തിൽ, ചേർത്തല ദേവീ ക്ഷേത്രത്തിൽ കാവുടയനെന്ന് പറഞ്ഞൊരു നടയുണ്ട്, അയ്യപ്പനാണ് അവിടെ. ആ നടയുടെ മുന്നിൽ വെച്ചായിരുന്നു കെട്ടുമുറുക്ക് കേട്ടോ. എൻ്റെ അച്ഛനാണ് ഇരിക്കുന്നത്, പിന്നെ അവിടുത്തെ തിരുമേനിയാണ്. എൻ്റെ അച്ഛനിപ്പോൾ അമ്പലത്തിലെ കാര്യങ്ങൾക്കൊക്കെ പോകുന്നതുകൊണ്ട് കെട്ടുമുറുക്കിൻ്റെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയാം. അതിനൊരുക്കുന്ന രീതിയും അതെല്ലാം നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് തിരുമേനീനെയും പരിചയമുണ്ട് കേട്ടോ. ഒരു അമ്പലത്തിൽ, ദേവസ്വം ബോർഡിൻ്റെ ഒരു അമ്പലത്തിലാണ്, അയ്യപ്പൻ്റെ അമ്പലത്തിലാണ് അച്ഛനിപ്പം ചെറിയ രീതിയിൽ ജോലിക്കൊക്കെ പോകുന്നത്. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ടും അവിടുത്തെ തിരുമേനിമാരെയൊക്കെ ഒട്ടുമിക്ക ദേവസ്വം ബോർഡിലും നമ്മുടെ ആലപ്പുഴയിലെ അമ്പലങ്ങളിലെ തിരുമേനിമാരെയൊക്കെ ഇപ്പം അച്ഛന് നന്നായിട്ട് അറിയാം കേട്ടോ. അപ്പോൾ തിരുമേനി അവിടെ കെട്ടുമുറുക്കിനുള്ള ഗണപതിക്കൊക്കെ ഒരുക്കി അങ്ങനെ ഓരോരുത്തരായിട്ട് നെയ്ത്തേങ്ങ നിറയ്ക്കുകയൊക്കെയാണ് കേട്ടോ. എനിക്കിതിനെക്കുറിച്ച് പറയാനൊന്നും കൂടുതൽ അറിയത്തില്ല. കാരണം ഞാൻ സത്യം പറഞ്ഞാൽ കുഞ്ഞിലെയൊക്കെ കെട്ടുമുറുക്ക് കൂടാനൊക്കെ പോയിട്ടുണ്ട്. നമ്മൾ ആ ശരണം വിളി ശ്രദ്ധിച്ച് നിൽക്കുക, അതിന് സ്വാമിയെ വിളിക്കുമ്പോൾ അയ്യപ്പാന്ന് വിളിക്കുക, അങ്ങനെ ശരണം വിളിക്കുമ്പോൾ അതിനേറ്റ് പറയാനും ഒക്കെ ആയിട്ട് നമ്മൾ കുഞ്ഞിലേ നിന്നിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് എനിക്കിതിൻ്റെ ചടങ്ങും കാര്യങ്ങളൊന്നും അറിയാം, പക്ഷെ അങ്ങനെ പറയാൻ ചിലപ്പം തെറ്റിപ്പോയാലോ, അതുകൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ ഇതായിട്ട് പറയുന്നില്ല കേട്ടോ. അപ്പോൾ പൊന്നുക്കുട്ടിയും രാജേഷണ്ണും അങ്ങനെ ശബരിമലയ്ക്ക് രണ്ടാമത്തെ തവണ, രാജേഷണ്ണൻ ഇത് മൂന്നാമത്തെ തവണയും പൊന്നുക്കുട്ടി രണ്ടാമത്തെ തവണയായിട്ട് കേട്ടോ. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് രാജേഷണ്ണൻ ആദ്യമായിട്ട് ശബരിമലയിൽ പോകുന്നത് കേട്ടോ. കല്യാണം കഴിഞ്ഞ് പൊന്നുക്കുട്ടി കുഞ്ഞായിരുന്ന സമയത്ത് എൻ്റെ അമ്മേനെയും കൊണ്ടാണ് രാജേഷണ്ണൻ ആദ്യമായിട്ട് ശബരിമലയിൽ പോയത് കേട്ടോ. പിന്നെ പൊന്നുക്കുട്ടീനെയും കൊണ്ടുപോയി. അങ്ങനെ രണ്ട് ഇപ്പം മൂന്നാമത്തെ പ്രാവശ്യമാണ് രാജേഷണ്ണൻ ശബരിമലയ്ക്ക് പോകുന്നത്, പൊന്നുക്കുട്ടി രണ്ടാമത്തെ തവണയും. അങ്ങനെ ഞാൻ രാജേഷണ്ണൻ്റെ കെട്ടിൽ ഒരു നെയ്ത്തേങ്ങ നിറച്ചായിരുന്നു കേട്ടോ, നമ്മുടെ കണ്ണൻകുട്ടനെ കൊണ്ട്.
നെയ്ത്തേങ്ങ നിറച്ചായിരുന്നു. കണ്ണൻകുട്ടൻ പിന്നെ കുഞ്ഞാണല്ലോ, കുറച്ചുകൂടെ ഒക്കെ ആയിട്ട് പിന്നെ എനിക്കൊരു വലിയ ആഗ്രഹമൊക്കെ ഉണ്ട്. ആ ആഗ്രഹമൊക്കെ ഇതായി കഴിയുമ്പോൾ ഭഗവാനെ കണ്ണൻകുട്ടനെ അങ്ങനെ പോകണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അത് എന്താ അപ്പോൾ യൂട്യൂബ് ചാനലുണ്ടെങ്കിൽ ഞാൻ അന്ന് പറയാം കേട്ടോ. അത് എന്നാ നടക്കുന്നതെന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ അന്ന് കണ്ണൻകുട്ടനെയും കൊണ്ട് ശബരിമലയ്ക്ക് വിടണം എന്നാണ് ആഗ്രഹം. അതെല്ലാം ഭഗവാന്റെ കയ്യിലാണല്ലോ. എനിക്ക് അങ്ങനെ ഒരു ഇതാണ് കേട്ടോ, എല്ലാം ദൈവത്തിൻ്റെ നിശ്ചയമായിട്ട് നടക്കുന്ന പോലെയാണ് കുറേയൊക്കെ തോന്നുന്നത് കേട്ടോ. കുറേ അധികം കാര്യങ്ങൾ എനിക്ക് അങ്ങനെ തോന്നാറുണ്ട്. പിന്നെ ഇവർ ശബരിമലയ്ക്ക് പോയതാണെങ്കിലും എന്തോ ഇങ്ങനെ ഓരോ ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ പോകണമെന്ന് വിചാരിച്ചാലും നടക്കില്ല, ദൈവം വിചാരിക്കണം നമ്മൾ ആ സന്നിധാനത്ത് അല്ലെങ്കിൽ ആ ദൈവത്തിൻ്റെ അമ്പലങ്ങളിൽ എത്തണമെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ ഓരോ ആളുകൾ പറഞ്ഞു കേട്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കെട്ടുമുറുക്ക് നടക്കുകയാണ്. പൊന്നുകുട്ടി അല്ല രാജേഷന്റെ കെട്ടെന്തായാലും നെയ്ത്തേങ്ങയൊക്കെ നിറച്ച് അവിടെ ഇതാക്കി വെച്ചു കേട്ടോ. എനിക്ക് ഈ കെട്ടുമുറുക്കിൻ്റെ സമയത്ത് എനിക്ക് കണ്ണനെയും കൺട്രോൾ ചെയ്യേണ്ടി വന്നു കേട്ടോ. കണ്ണനെയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങൾ വന്നതുകൊണ്ട് എല്ലാം കൂടെ ഞാൻ മാനേജ് ചെയ്യേണ്ടി വന്നു. അവർ അണ്ണന് പറ്റില്ലല്ലോ കെട്ടുമുറുക്കുന്ന സമയത്ത് കണ്ണനെ ശ്രദ്ധിക്കലൊന്നും. അങ്ങനെ പൊന്നുക്കുട്ടിയും നെയ്ത്തേങ്ങയൊക്കെ നിറച്ചു. അതാണ് ക്യാമറ ഇടയ്ക്ക് വേറെ രീതിയിലൊക്കെ പോയത് കേട്ടോ. രാജേഷൻ്റെ വീട്ടിൽ നിന്ന് രാജേഷൻ്റെ അപ്പനും അമ്മയും ചിറ്റപ്പനും ചിത്തിയും ചിറ്റപ്പൻ്റെ മകനും പിന്നെ രാകേഷൻ്റെ അനിയനും ഉണ്ടായിരുന്നു, പിന്നെ എൻ്റെ അച്ഛനും ഉണ്ടായിരുന്നു കേട്ടോ. ഇത്രയും പേരുണ്ടായിരുന്നു കെട്ടുമുറുക്ക് സമയത്ത്. ഞാൻ അവരുടെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ലെന്നാണ് തോന്നുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ ഞാനൊരു രീതിയിൽ മൊബൈൽ പിടിച്ചോണ്ട് ക്യാമറ പിടിച്ചോണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. കാരണം എനിക്ക് ആ സമയത്ത് ശരണം വിളിക്കുകയും ചെയ്യണം, തൊഴുകയും വേണം, കണ്ണൻകുട്ടനെ ശ്രദ്ധിക്കുകയും വേണം. പിന്നെ എല്ലാം കൂടെ മാനേജ് ചെയ്താണ് കേട്ടോ ഞാനിത് ചെയ്യുന്നത്. എനിക്ക് മൊബൈലിൽ വീഡിയോ എടുക്കേണ്ട ഉദ്ദേശം നമ്മൾ യൂട്യൂബിൽ ഇടുക എന്നുള്ളത് മാത്രമല്ല, എനിക്കിതൊക്കെ പിന്നെയും തന്നെയും പിന്നെയൊക്കെ കണ്ടു നിൽക്കണം. ദേ ആ നിൽക്കുന്നതൊക്കെയാണ് കേട്ടോ ചിറ്റപ്പനും ചിറ്റപ്പൻ്റെ മകനും. ഞാൻ അവരുടെ വീഡിയോ ഒന്നും അങ്ങനെ അങ്ങോട്ട് എടുത്തില്ല കേട്ടോ. അവസാനം എല്ലാം കഴിഞ്ഞു, നല്ല രീതിയിൽ കെട്ടുമുറുക്കൊക്കെ കഴിഞ്ഞ് എൻ്റെ അച്ഛനാണ് രണ്ടുപേരുടെയും തലയിൽ കെട്ടൊക്കെ വെച്ച് കൊടുത്തത്. പിന്നെ തേങ്ങയൊക്കെ പൊട്ടിച്ച് പൊന്നുക്കുട്ടിയും പൊട്ടിച്ചു കേട്ടോ. നല്ല കൃത്യമായി രണ്ടായിട്ട് തന്നെ പൊന്നുക്കുട്ടിയുടെയും പൊട്ടി കേട്ടോ. അത് ഭയങ്കര അതിശയമായി കേട്ടോ പൊന്നുക്കുട്ടിയും പൊട്ടിച്ചത്. ഞങ്ങളെല്ലാവരും ഭയങ്കര സന്തോഷമായി പൊന്നുക്കുട്ടിയും അത് കറക്റ്റായിട്ട് പൊട്ടിച്ചു കേട്ടോ. അങ്ങനെ കെട്ടുമുറുക്കെല്ലാം കഴിഞ്ഞ് തേങ്ങയൊക്കെ പൊട്ടിച്ചതിന് ശേഷം ഞങ്ങൾ പോവുകയാണ്. അവർ ദേവീനെ വലം വെച്ച് വേണം പോകാനായിട്ട്, ചേർത്തല ദേവീനെ വലം വെച്ച് വേണം പോകാനായിട്ട്. അങ്ങനെ ചേർത്തല അമ്പലത്തിൽ ദേവിയുടെ അവിടെയൊക്കെ പോയി കെട്ടും തലയിൽ വെച്ച് ദേവീനെയൊക്കെ തൊഴുത് എല്ലാവരോടും യാത്ര പറഞ്ഞ് അച്ഛനും മോളും കൂടി പോവുകയാണ്. ചേർത്തല പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുണ്ട് അവിടെ കേട്ടോ. ചേർത്തല ബസ് സ്റ്റാൻഡിന് ചേർത്തല അമ്പലത്തിൻ്റെ നേരെ വാതുക്കെ തന്നെ ഒരു ചെറിയൊരു ബസ് സ്റ്റോപ്പുണ്ട്. അവിടെ നിന്ന് പ്രൈവറ്റ് ബസ്സിൽ കയറി ഇവർ മൊഹമ്മ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, ആലപ്പുഴയിൽ തന്നെ ഉള്ളതാണ് മൊഹമ്മ.
അവിടെ പോയി ഇറങ്ങി. അവിടുന്ന് ഓട്ടോ വിളിച്ച് ഇവർ കാവുങ്കൽ പോയി. കാവുങ്കൽ എൻ്റെ പേരമ്മയും പേരമ്മയുടെ നെയ്ബറും ഒരു കൊച്ചുകുട്ടിയും കൂടെ ഉണ്ടായിരുന്നു. അവിടുന്ന് ഇവർ കാറിനാണ് കേട്ടോ പോയത്. അവിടുന്നായിരുന്നു കാറ് ബുക്ക് ചെയ്തിരുന്നത്. അച്ഛനും മോളും കൂടെ അവിടെ ചെന്നു. അങ്ങനെയാണ് കേട്ടോ പോയത്. കഴിഞ്ഞ പ്രാവശ്യവും കാറിനാണ് പോയത്. അവർ കോട്ടയത്ത് നിന്ന് കാറെടുത്താണ് പോയത്. അത് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പം ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്ത് അച്ഛനും മോളും 12 മണിക്കൂർ ക്യൂ നിന്നിട്ടൊക്കെയാണ് കേട്ടോ അയ്യപ്പനെ കണ്ടത്. ഈ പ്രാവശ്യം എനിക്ക് ആ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇവർ ശബരിമലയിൽ ഇപ്പോൾ മണ്ഡലപൂജ അടുക്കുന്ന സമയമായി, 41 അടുക്കുന്ന സമയം, നല്ല തിരക്കാണ്. ഞാൻ ഈ സമയത്ത് വാർത്തയൊക്കെ കണ്ടിരിക്കുക, 80,000 പേരും 90,000 പേരൊക്കെ ശബരിമലയിൽ വരുന്നു, നല്ല തിരക്കാന്നൊക്കെ കാണുന്നുണ്ട്. ഇതെനിക്ക് രാജേഷൻ എടുത്തതെന്നാണ് കേട്ടോ പോകുന്ന വഴിയിലെ വീഡിയോ. എനിക്കിങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ ഇതുവരെ പോയിട്ടുമില്ല കേട്ടോ. ഒരു യാത്ര വരുന്നുണ്ട്, അതൊക്കെ പതുക്കെ ഞങ്ങൾ വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. ഇതുപോലുള്ള സ്ഥലത്ത് കൂടെയുള്ളൊരു യാത്ര കൊതിയാണ് കേട്ടോ സത്യം പറഞ്ഞാൽ എനിക്ക് ഇതുപോലുള്ള സ്ഥലങ്ങൾ കാണാനായിട്ട്. അപ്പോൾ അതും ദൈവം അനുഗ്രഹിച്ചാൽ നടക്കും എന്നുള്ളൊരു രീതിയിലാണ് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ പതുക്കെ വരും കേട്ടോ. അപ്പോൾ ശബരിമലയ്ക്ക് പോകുന്ന ആ ഒരു റൂട്ടാണ് കേട്ടോ. റോഡൊക്കെ നല്ല അടിപൊളി റോഡാന്ന് പറയുന്നത് കേട്ടോ. ഇത് രാജേഷനെ നമ്മൾ സ്റ്റാൻഡിങ് പൊസിഷനിൽ നിൽക്കുന്ന ക്യാമറയിൽ എടുത്തതായതുകൊണ്ട് ക്ലിയർ അല്ല കേട്ടോ. ഇനിയുള്ള വീഡിയോസും കാര്യങ്ങളും ഞാൻ ഇതിൻ്റെ കൂടെ കയറ്റിയിട്ടുണ്ടെന്നേ ഉള്ളൂ. പൊന്നുകുട്ടി മല കയറുന്നതും എല്ലാം കേട്ടോ. ഇത് പേരമ്മയും പൊന്നുകുട്ടിയാണ്, എൻ്റെ അമ്മയുടെ ചേച്ചി. പേരമ്മയും പൊന്നുകുട്ടിയാണ് നടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ രാജേഷൻ ഇങ്ങനെ പുറകിൽ നിന്നൊക്കെ വീഡിയോ ജസ്റ്റ് എടുത്ത് എനിക്കിതെല്ലാം അയച്ചു തരുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ പൊന്നുകുട്ടി പോകുന്ന നടക്കുന്നതൊക്കെ എനിക്ക് അയച്ചു തരണമെന്ന്. അങ്ങനെ രാകേഷനെല്ലാം അയച്ചു തന്നുകൊണ്ട് അതെല്ലാം എനിക്ക് കാണാൻ സാധിച്ചു കേട്ടോ. പൊന്നുകുട്ടി നടക്കുന്നതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഇത്രയൊന്നും അയച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഇതെന്താണ് സംഭവം എന്നറിയാമോ? ഹരിവരാസനാണ് കേട്ടോ. ഞാനിവിടെ വീഡിയോ കോളിൽ കാണുകയാണ്. ഈ വൃശ്ചികമാസം തുടങ്ങിയപ്പോൾ തൊട്ട് അന്ന് തൊട്ട് ഏകദേശം ഞാൻ ഈ ഹരിവരാസനം കണ്ടിട്ടേ രാത്രിയിൽ കിടന്നുറങ്ങത്തുള്ളൂ കേട്ടോ അയ്യപ്പൻ്റെ. അപ്പോൾ ഇത് ആ സമയമായപ്പോൾ ഞാൻ TV-യിലും കാണുന്നുണ്ട്. എനിക്ക് അവിടെ അയ്യപ്പൻ്റെ അവിടെയും കാണാനുള്ള ആ ഒരു വീഡിയോ കോളിലൂടെ കാണാൻ സാധിച്ചു കേട്ടോ. ഇതാ ഞാൻ പറഞ്ഞത്, എനിക്ക് അയ്യപ്പൻ്റെ ഞാൻ ഇവരുടെ കൂടെ ഞാൻ പോയൊരവസ്ഥയായിരുന്നു കേട്ടോ. മാലയിട്ടപ്പോൾ തൊട്ട് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ ഭയങ്കര സന്തോഷത്തിലാണ്. എത്ര ചെയ്താലും പോരാത്ത രീതിയിലാണ് കേട്ടോ ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്തത്. അത്ര മനോഹരമായ രീതിയിൽ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം നല്ല രീതിയിൽ ഞാൻ ചെയ്ത് എനിക്ക് അവരെ ശബരിമലയിൽ വിടാനായിട്ട് സാധിച്ചു കേട്ടോ. ഇനി എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ദൈവം ക്ഷമിക്കും എന്നുള്ള ഒരു ഇതാണ് കേട്ടോ മനസ്സിൽ. അങ്ങനെ ദേ 18-ാം പടി എല്ലാം വളരെ ഇതായിട്ട് എനിക്ക് കാണാൻ അവിടെ പോയി കണ്ട ഒരു അനുഭൂതിയാണ് കേട്ടോ ഈ ഫോണിലൂടെ ഇതെല്ലാം കാണുമ്പോൾ. ആഴി തേങ്ങ എറിയുന്ന ആ സ്ഥലം, അത് എല്ലാം എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ ഇതെല്ലാം കണ്ടപ്പോൾ. പിന്നെ പമ്പ എല്ലാം രാജേഷനും വീഡിയോ എടുത്ത് എനിക്ക് അയച്ചു തരുന്നത് കൊണ്ട് എനിക്കിപ്പോൾ നിങ്ങളെയും ഇതൊക്കെ കാണാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ശബരിമലയിലെ ചെറിയ ചെറിയ ഭാഗങ്ങളാണേലും എന്നിലൂടെ എനിക്ക് കാണിക്കാൻ സാധിച്ചല്ലോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് സുഖമായി അയ്യപ്പനെ കണ്ട് നല്ല രീതിയിൽ ഫ്രണ്ടിൽ തന്നെ നിന്ന് പൊന്നുകുട്ടിയും അച്ഛനും തൊഴുതെന്ന് പറഞ്ഞു കേട്ടോ. രാജേഷനും തൊഴുതെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛനും മോളും തലേദിവസം രാവിലെ 8 മണിക്ക് പോയിട്ട്, 8 അല്ല ഒരു 9 മണി കൂട്ടാം കേട്ടോ. 9 മണിക്ക് ഇവിടുന്ന് ഇറങ്ങിയത്, ബസ് കയറിയത് 9 മണിയായി. പിറ്റേ ദിവസം രാവിലെ 8 മണിക്ക് എത്തി കേട്ടോ. അയ്യപ്പനായിട്ട് വന്ന് അനുഗ്രഹിച്ച് നല്ല രീതിയിൽ ദർശനം കിട്ടിയെന്ന് വേണം പറയാൻ. നമുക്കവിടെ ഒരു സഹായിയും കൂടെ ഉണ്ടായിരുന്നു, എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് നമുക്ക് സുഖമായി ദർശനം കിട്ടി കേട്ടോ. ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ടെന്ന് വേണമെങ്കിൽ പറയാം.
അങ്ങനെ
അപ്പോൾ നല്ല രീതിയിൽ ദർശനമൊക്കെ കിട്ടി അച്ഛനും മോളും തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. നല്ലൊരു അടിപൊളി വീഡിയോ ഉടനെ വരുന്നുണ്ട് കേട്ടോ.